ഹലോ ഫ്രണ്ട്സ്, Kerala Cars ഇൻ്റെ മറ്റു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് 2015-16 രജിസ്ട്രേഷൻ വരുന്ന 4x2 automatic ഒരു വണ്ടി നമ്മൾ ഡെലിവറി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല എന്ന് പറയാനുള്ളതിൻ്റെ കാരണം പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇതിപ്പോൾ 2025 ഒക്ടോബർ ലാസ്റ്റായി നവംബറിലേക്ക് കടക്കാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഡൽഹിയിലെ സംബന്ധിച്ച് നമുക്ക് ഇതുപോലത്തെ വണ്ടികൾ അവിടെ കിട്ടാനില്ല. അതായത് ടൈപ്പ് 2 ഫോർച്യൂണറുകൾ നല്ല ക്വാളിറ്റി വണ്ടികൾ നമുക്ക് കിട്ടുന്നില്ല. ഇത് നമ്മളെടുത്തത് UP നിന്നാണ്. UP നിന്ന് കുറച്ചധികം ഉള്ളിലോട്ട് പോയിട്ടുള്ള സ്ഥലത്ത് നിന്ന് എടുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പ്രസന്റ്ലി എല്ലാവരും വിളിക്കുന്നവരത്തൊക്കെ ഞാൻ പറയാറുണ്ട്, ഫുള്ളായിട്ടുള്ള സർവീസ് റെക്കോർഡ് കാര്യങ്ങൾ ബിലോ 1 ലാക്കൊക്കെ ഓടി നല്ല ഹെവി ക്വാളിറ്റി വണ്ടി വേണമെന്ന് പറയുന്നവരെ ഓർഡറിനെ നമ്മൾ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വണ്ടിയുടെ ഫുള്ളായിട്ടുള്ള റിവ്യൂ കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളെടുത്ത വണ്ടിയുടെ ചെറിയൊരു കസ്റ്റമർ റിവ്യൂ അല്ലെ ഇവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ ഞാൻ വണ്ടി എന്താണ് ക്വാളിറ്റി എങ്ങനെ എന്താണെന്നൊക്കെ വീഡിയോയുടെ ഇടയിൽ പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ വണ്ടി ഡെലിവറി എടുക്കാൻ വന്നിട്ടുള്ള നമ്മുടെ കസ്റ്റമറെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് സജാദ് എന്നാണ്.
ഓക്കെ
ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
ദുബായിലായിരുന്നു, ഇപ്പോൾ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്.
സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിലെവിടെയാണ്?
നാട്ടിൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റാണ്, കിളിമാനൂരിനടുത്ത് മടവൂരെന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, മടവൂർ. ഓക്കെ ഓക്കെ ഓക്കെ. കൂടെ വന്നത് മോനെ?
കൂടെ വന്നത് മോനാണ്.
മോനൊന്ന് ആ
എൻ്റെ പേര് ആദിൽ. ഞാൻ ഇപ്പോൾ മെർച്ചന്റ് നേവിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുക. എന്നെ കോൺടാക്ട് ചെയ്തത് മൊത്തം നീയാ വന്നിട്ട് മെസ്സേജ് ചെയ്തത്?
ഞാൻ കൊണ്ട് വാപ്പ നാട്ടിലില്ലാത്തതുകൊണ്ട്, നാട്ടിലുണ്ടായതുകൊണ്ട് ഇപ്പം ഞാനാണ് കോൺടാക്ട് ചെയ്തുകൊണ്ട്.
ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ. ആദ്യം എന്നെ ഒരു ചേട്ടനാ അല്ലേ കോൺടാക്ട് ചെയ്തു, പിന്നെ പുള്ളിയാണ്.
അല്ല, ഞാൻ ആദ്യമേ ഒരുപാട് യൂട്യൂബ് റിവ്യൂസ് നോക്കി, ഇങ്ങനെ വണ്ടികൾ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും വണ്ടി വരുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ നോക്കി.
ഓ ആ
ഒരു വലിയ വണ്ടി എന്ന് പറയുന്ന സ്വപ്നം നമുക്കൊരു പുതിയ വണ്ടി എടുക്കുക എന്നുള്ള ഒരു മീഡിയം ഫാമിലിക്കൊന്നും പറ്റുന്നതല്ല. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബിൽ ഒരുപാട് റിവ്യൂ വരുന്നു, ഒരുപാട് കണ്ടു. അപ്പോൾ ഇതിൽ ആരെ വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലല്ലോ.
ഓക്കെ
ഇവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് തരുന്നു എന്നുള്ള വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അപ്പോൾ ഞാനിങ്ങനെ പലരെയും ഓൺലൈൻ വഴി കോൺടാക്ട് ചെയ്തു.
ഓക്കെ,
അതിൽ ഒരാളാണ് അജ്മൽ. പക്ഷേ അജ്മലിനെ ഞാൻ ആ ഒരു രീതിയിലായിരുന്നു കണ്ടിരുന്നത്, ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരാൾ.
കിട്ടി. അതെ,
അപ്പോൾ എൻ്റെ കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞു, ഇത് എടുത്തു തരുന്ന എനിക്കറിയാവുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു നമ്പർ തന്നു.
ആ
അപ്പോൾ ഞാൻ ആ നമ്പർ സേവ് ചെയ്തപ്പോഴത്തെ അതും അജുവിൻ്റെ നമ്പറാണ്.
ഞാൻ തന്നെ
അപ്പോഴേ എനിക്ക് ഉറപ്പിച്ചു.
ഉറപ്പിച്ചു ഞാൻ കോണ്ടാക്ട് ചെയ്തു.
അങ്ങനെയാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. പിന്നെ ഞാൻ വരുന്നതിന് കുറച്ച് ഡിലേ, എനിക്ക് അവിടെ നിന്ന് ഫോൺ ചെയ്ത് എപ്പോഴും സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് മോൻ്റെ അടുത്ത് സംസാരിച്ച് എല്ലാം ക്ലിയർ ചെയ്യാൻ പറഞ്ഞത്.
അതെ അതെ, ക്ലിയർ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ, ആ അതെനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇവിടെ നാട്ടിൽ പോകാൻ നിൽക്കുന്നതിന് തൊട്ട് മുമ്പാണ് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തത്.
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പോൾ വണ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതിൽ വലിയ അർത്ഥമില്ലെന്നറിയാം, എന്നാലും ഇപ്പോൾ ഒരു 4-5 കിലോമീറ്റർ ഓടിച്ചില്ലേ, എങ്ങനെയുണ്ട് വണ്ടി?
അതെ, വണ്ടി നല്ല വണ്ടിയാണ്, നല്ല ഓടിക്കാനും ഒക്കെ നല്ല സുഖമുണ്ട്. നമ്മളതാണല്ലോ മെയിനായിട്ട് നോക്കുക. പിന്നെ മൊത്തത്തിൽ വണ്ടി നമ്മൾ കാണുമ്പോഴും ഒക്കെ അജു പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ക്ലിയറായിട്ട് പറഞ്ഞത് ഇവിടെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ട്, ഇന്നത് മാറ്റിയിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടാണ് തന്നത്.
പറഞ്ഞു ആ തന്നത്.
അത്
ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ വർക്ക് ചെയ്തു?
ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല.
ഞാനങ്ങോട്ട് അജുവിൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായിരുന്നു അടിയിലൊന്ന് പെയിൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് പോളിഷ് ചെയ്യുക.
പെയിൻറ്റ് ചെയ്യാം, ഒന്ന് പോളിഷ് ചെയ്യുക, ഒന്ന് വാഷ് ചെയ്യുക,
വണ്ടി എടുത്തുകൊണ്ട് ഇത്രയും ദൂരം നിന്ന് ഇവിടെ നിന്ന് വന്നിട്ട് ട്രിവാൻഡ്രത്ത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു പുതിയ വണ്ടി ലുക്ക് തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ട്.
കൊണ്ട് ബുദ്ധിമുട്ട് ലുക്ക് കിട്ടാൻ.
അതന്നെ നമ്മളിതകത്ത് ചെയ്തിട്ടുള്ളൂ. ഇത് അവിടുന്ന് വണ്ടി കൊണ്ടുവന്ന അതേ കണ്ടീഷനിലാണ് കിടക്കുന്നത്. നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു, അണ്ടർ ബോഡി ഇവർ പറഞ്ഞ പ്രകാരം ഒന്ന് പെയിൻറ്റ് ചെയ്തു, പിന്നെ മൊത്തത്തിലൊന്ന് പോളിഷ് ചെയ്ത് എടുത്തു എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ചെയ്തില്ല. മെക്കാനിക്കലി ഞാനിപ്പോഴും പറയുന്നു, വണ്ടി എനിക്ക് ഓടിച്ചിട്ട് പ്രശ്നം തോന്നിയിട്ടില്ല. നിങ്ങൾ തിരുവനന്തപുരത്ത് പോയിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒരു മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്തു നോക്കുക. അതെന്താ വെച്ചാൽ വണ്ടിയെക്കുറിച്ച് കറക്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും.
ഞാൻ എല്ലാ വണ്ടിയും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് 4 വീലയച്ച് ക്ലീനിങ് കാര്യങ്ങൾ, ബ്രേക്ക് പാഡ് കാര്യങ്ങൾ നോക്കുക, എല്ലാ ഫിൽറ്റേഴ്സ് കാര്യങ്ങൾ, ഓയിൽ റൗണ്ട് ചേഞ്ച് ചെയ്യണം. കാരണം വെച്ചാൽ അവിടുത്തെ ഇതിപ്പോൾ നമ്മളൊരു ഡീലറെ കയ്യിൽ നിന്നാണ് വണ്ടി എടുത്തിട്ടുള്ളത്.
അതെ.
ആ ഡീലർ ചിലപ്പോൾ എന്നിട്ട് നമുക്ക് തരാൻ വേണ്ടി ഓയിൽ എന്നിട്ട് ലോക്കൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാവും. റീസൈക്കിൾ ചെയ്ത ഓയിലൊക്കെ അവിടെ വളരെ ചീപ്പായിട്ട് കിട്ടും.
ആ ആ.
ആ ഓയിലായിരിക്കും ചിലപ്പോൾ അത് ഫില്ല് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് വെച്ച് അധികം ഓടാതെ വളരെ പെട്ടെന്ന് തന്നെ 1000-2000 കിലോമീറ്റർ വരെയൊക്കെ അത് ഓടുള്ളൂ. അപ്പോൾ അത് നമ്മൾ കൊണ്ടുപോയിട്ടൊന്ന് മാറ്റി നമുക്ക് പിന്നെ എന്താ കാണുന്ന കിലോമീറ്റർ 0 എന്നുള്ള തരത്തിൽ കണക്കാക്കിയിട്ട് ഓടിച്ചുകൊണ്ട് പോവാം. ഇതിനകത്തിപ്പോൾ വണ്ടിക്കകത്ത് മീറ്ററിലെ റീഡിങ് ഏകദേശം 1,22,000 കിലോമീറ്ററിനടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഷോറൂം സർവീസുള്ള വണ്ടിയല്ല. അതുകൊണ്ട് തന്നെ മീറ്ററിൻ്റെ ജെനുവിനിറ്റി ചോദിച്ചാൽ ഞാൻ പറയും ഇത് ബിലോ 2 lakh ഓടിയ വണ്ടിയാണ്. കാരണം വെച്ചാൽ വണ്ടിയുടെ കാഴ്ചപ്പാടൊന്നും ഇൻറ്റീരിയറിലെ ഫിറ്റിങ്സിലും കാര്യങ്ങളിലും നമുക്ക് അറിയാവുന്ന തന്നെയാണ്. പക്ഷേ എത്രയെന്നുള്ളത് നമുക്കൊരു കറക്റ്റ് ഇത് പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഒന്നും സർവീസ് റെക്കോർഡ് കിട്ടാതെ നമുക്ക് ഇതിൻ്റെ ഒന്നും എന്താ പറയുക ഹിസ്റ്ററി ഇതാണ് എന്ന് പറഞ്ഞ് പ്രൂവ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. കാരണം സ്കാൻ ചെയ്താലൊന്നും ഇതിൻ്റെ ഒന്നും ECM-ലൊന്നും റെക്കോർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. പക്ഷേ പ്രസൻ്റ്ലി വണ്ടി ഹൈ ക്വാളിറ്റിയാണ്. ചെറിയ ചെറിയ പരിക്കുകളും കാര്യങ്ങളൊക്കെ മുമ്പ് വന്നതെല്ലാം അവർ പ്രോപ്പറായിട്ട് തന്നെ സർവീസ് ചെയ്ത് പോയതുകൊണ്ട് വണ്ടി ബോഡി ലൈനാണെങ്കിലും ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് കണ്ട് അങ്ങനെയുള്ളൊരു ക്വാളിറ്റി നോക്കിയിട്ടാണ് നമ്മളിത് എടുത്തുള്ളത്. ഇനി ഞാൻ അടുത്തൊരു ചോദ്യം, എനിക്ക് ഏറ്റവും കൂടുതൽ തെറി കേൾക്കുന്നൊരു ചോദ്യമാണ്, ഈ വണ്ടിയുടെ വില പറയണോ വേണ്ടയോ?
അത് അജുവിൻ്റെ ഇഷ്ടം.
എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ളൂ പറയുന്നതിൽ.
<laughs> അല്ല,
നിങ്ങൾ തന്നെ പറഞ്ഞ കുഴപ്പമില്ല പറയണമെന്നുണ്ടെങ്കിൽ.
അത് അങ്ങനെ പറയ എനിക്ക് വലിയ താല്പര്യമില്ല.
ആ കേട്ടില്ലേ?
കാര്യം
അല്ല, ഞാൻ നിർബന്ധിക്കില്ല.
ഈ ഞാൻ ഹാപ്പിയാണതിൽ.
ഹാപ്പിയാണ്. ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ ആ വില ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളിപ്പോൾ ഈ വണ്ടിയുടെ വില പറയും, ഞാനിപ്പോൾ പറയുന്നു, ഇത് ആരെങ്കിലുമൊക്കെ കണ്ടു, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ കണ്ടു, പല അഭിപ്രായങ്ങൾ വരും.
അതെ അതെ അതെ
ഇത്രയും വില കൊടുത്തത് എടുക്കണ്ട, ഇവിടെ വേറൊരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ പല പല അഭിപ്രായങ്ങൾ വരും.
അതെ അതെ
നമ്മളത് കേട്ടിട്ട് വെറുതെ വീണ്ടും ഈ എന്തിനാ മനസ്സ് വിഷമിപ്പിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ ഷിപ്പിക്കുന്നത്. അതെ
നമുക്കറിയാം ഈ വണ്ടി അജു അവിടെ ചെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്, ഇതിന് ഇത്ര രൂപയാവുമെന്ന്, ഇത് വേണോ, നിങ്ങൾ എന്താണ് അഭിപ്രായം പറയൂന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച വണ്ടി. ഇനി അതിൻ്റെ ഒരു വേറൊരു റിവ്യൂ ഞാൻ കേൾക്കേണ്ട താല്പര്യം.
അതെ. അല്ല, പിന്നെ ഞാനിതിനകത്ത് പ്രൈസ് ഞാൻ നിർബന്ധിക്കില്ല. കാരണം ഇത് നമുക്ക് മറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയല്ല, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ യൂസിന് മേടിച്ചാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതും ഞാൻ പറഞ്ഞ വിലക്കല്ലല്ലോ ചേട്ടൻ വണ്ടി മേടിച്ചത്, നിങ്ങൾ പറഞ്ഞ വിലക്കല്ലേ നമ്മൾ മേടിച്ചത്.
അല്ലല്ല, അതെ അതെ അതെ.
അത്രേ ഉള്ളൂ. ചെറിയ ലെവൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൂട്ടരോട് സംസാരിച്ച് നമുക്ക് രണ്ട് കൂട്ടർക്കും അഫോർഡബിൾ ആവുന്ന തരത്തിൽ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് നമ്മളതിൽ മേടിച്ചു, ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തു. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ 2015-16 വണ്ടികൾക്ക് പ്രസന്റ്ലി 2 വീലർ ഓട്ടോമാറ്റിക്കൊക്കെ അവിടെ വണ്ടി ഇപ്പം നമുക്ക് ഇതേപോലെ ഒരു ക്വാളിറ്റിയിലെ വണ്ടി കിട്ടുമ്പോൾ എന്തായാലും 10-11 രൂപ റേഞ്ചിൻ്റെ മേലോട്ടൊക്കെ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. ഡിപ്പെൻഡ് ക്വാളിറ്റിക്ക് അനുസരിച്ച് പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്, വേറെ കാര്യമായതൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ പറയുന്നുണ്ടോ?
ചാനൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അജുവിനെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്ത് ഓൺലൈനിൽ കണ്ടതിന് ശേഷം എല്ലാ നമ്മൾ ഇന്നലെയും കൂടി ഇരുന്ന് ഇന്ന് തൊട്ട് മുമ്പ് ഡെലിവറി ചെയ്ത് അത് കണ്ടു, അതിന് മുമ്പുള്ളത്, അതിനുശേഷമാണ് ഓരോന്നോരോന്നും കാണുന്നത്.
ഓ,
അപ്പോൾ അജുവിൻ്റെ മാത്രമല്ല, ഇങ്ങനെ വണ്ടികൾ കൊടുക്കുന്ന പലതും കാണാറുണ്ട്. പക്ഷേ കസ്റ്റമർ റിവ്യൂ പലതിലും നോക്കുമ്പോൾ അജുവിൻ്റെ വളരെ പോസിറ്റീവായിട്ട് തോന്നാറുള്ളത്.
നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയോ?
അത് പിന്നെ തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ നമ്മൾ എല്ലാം വളരെ ക്ലിയറാണ്.
എങ്ങനെയായിരുന്നു നമ്മളായിട്ടുള്ള ഇടപാട് മൊത്തത്തിൽ?
കാര്യം ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, അപ്പോൾ വിളിക്കുന്നു, അപ്പോൾ സംസാരിക്കുക. അപ്പോൾ കണ്ടിന്യൂസ് നമ്മൾ കസ്റ്റമറുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കതിന് സമയം കിട്ടാത്തതുകൊണ്ട്, എനിക്കങ്ങനെ ബന്ധപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ മോനെ ഏൽപ്പിച്ചത്.
മോനെ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി,
കാര്യം അത് അങ്ങനെ കോൺടാക്ട്, അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കോൺടാക്ട് ചെയ്ത് ഓരോ വിവരങ്ങളും പറഞ്ഞ് ഞങ്ങളിവിടെ ഉണ്ട്, ഇതുണ്ട്, നമ്മൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എല്ലാം കാര്യം നമ്മൾ നേരിട്ട് പോയി കണ്ടെടുത്ത ഒരു ഫീൽ തന്നെയാണ്.
ഓക്കെ, thank you. അപ്പോൾ കേട്ടല്ലോ. അപ്പോൾ ഉടനെ അടുത്ത വണ്ടിയുടെ വീഡിയോ വരുന്നതായിരിക്കും. ഇതുപോലെ ഡൽഹി, ഹരിയാന, UP, Punjab വാഹനങ്ങളൊക്കെ നിങ്ങൾ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഞാൻ വീഡിയോക്കകത്ത് സൈനത്ത് കൊടുത്തത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നമ്മൾ ആദ്യം ഏത് കമ്പനിയുടെ വണ്ടി, ഏത് ഇയറിൽ കിടക്കുന്ന, പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ, അതുപോലെ 4x4 ആണോ 4x2 ആണോ, ഇങ്ങനെയുള്ള കൃത്യമായ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞുതരും. പിന്നീട് നിങ്ങൾ വണ്ടിയുടെ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ച് ഞാനിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നോക്കി ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികൾ എടുക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങളെ വണ്ടിയുടെ റിക്വയർമെൻറ്റ് പറയുന്നതിനനുസരിച്ച് നമ്മൾ പോയി നോക്കി എടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിക്കുകയാണ്. നമ്മൾ innova, Etios, Liva, Corolla, Altis, ടാറ്റയുടെ സഫാരി സ്റ്റോം, മഹേന്ദ്രയുടെ താറ്, അതുപോലുള്ള ചില വാഹനങ്ങൾ, ചില കമ്പനികളെ ചില വാഹനങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ചെറുവാഹനങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. അതായത് വാഹനങ്ങൾ ചെയ്യുന്നില്ല എന്നെടുത്ത് പറയുന്നതിൻ്റെ കാരണം അവിടുന്ന് വണ്ടി മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമ്പർ ആക്കുമ്പോഴേക്ക് ഒന്നെങ്കിൽ ഇവിടുത്തെ കേരള വണ്ടിയുടെ പ്രൈസാവും, അല്ലെങ്കിൽ അതിൻ്റെ മേലെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെറുവാഹനങ്ങൾ ചേർത്ത്. ഇനി പ്രൈസ് കുഴപ്പമില്ല, നിങ്ങൾക്ക് വണ്ടി കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എൻ്റെ കമ്മീഷൻ തരുമെന്ന് പറഞ്ഞാൽ മേടിച്ചും തരാം കേട്ടോ. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ചെറുവാഹനങ്ങൾ എടുക്കാൻ റെക്കമെൻഡ് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നമുക്ക് അടുത്തിൽ കാണാം.